എല്ലാ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് മ്യൂറൽ പ്രിന്റിന്റെ ടിഷ്യൂ സാരിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബ്ലീച്ച് കോട്ടൺ മുണ്ട് കാണിച്ചായിരുന്നു, കാണാത്തവർ പോയി കണ്ടോ. അടിപൊളി മുണ്ടാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് മ്യൂറൽ പ്രിന്റിന്റെ ടിഷ്യൂ സാരി ഒരുപാട് പേര് ചോദിച്ചായിരുന്നു പി എമ്മിലൂടെ മെസ്സേജ് ചെയ്തിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ അല്ലാതെ കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കുടിക്കോ. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസ് kuthampully കേത്ര പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കണ്ടിട്ട് ഓടി വായോ. ഓക്കെ,
നമുക്ക് സാരിയിലേക്ക് കടക്കാം. അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്ന കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ട് സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും ഒരുപാട് പേര് ചോദിച്ചു വന്നവർക്ക് കൊടുക്കാൻ പറ്റാതെ വന്നൊരു സാരി ഞാൻ വീണ്ടും പ്രിൻറ്റ് ചെയ്ത് സ്റ്റോക്ക് സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോട്ടാ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രിൻ്റാണ്, നല്ല മൂവിങ് ഉള്ളൊരു പ്രിൻ്റ് ആയതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ ഫസ്റ്റ് തന്നെ ആ സാരി കാണിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സാരികൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി പ്രിൻറ്റ്, മ്യൂറൽ പ്രിൻറ്റിൽ വരുന്ന ടിഷ്യൂ സാരി കാണിക്കുന്നുണ്ട്. വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന സാരിയാണിത്. ഓക്കെ, റണ്ണിങ്ങിൽ. അപ്പോൾ ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ബന്ധപ്പെട്ട ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെന്താ പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴി വരുന്ന സമയത്ത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ നമ്മുടെ അടുത്തില്ല. നമ്മൾ നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. നിങ്ങൾക്ക് അതിൽ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തിച്ച് തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ വേഗം. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്, നോക്കിക്കോ. നല്ല നല്ല ക്ലാരിറ്റി ഉള്ള പ്രിൻ്റ് ആട്ടോ. നല്ല അത്യാവശ്യം ഗ്രീനും അതുപോലെ തന്നെ നമുക്ക് റോസ് കളറിൽ വരുന്ന ഫ്ലവറിൽ വരുന്ന സാരിയാണ്. അത്യാവശ്യം നല്ല ഭംഗി വരുന്ന സാരിയാണ്. ഓക്കെ, മുന്താണി നമുക്ക് ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഞാൻ കുറച്ച് ടൈപ്പൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായി കാണുക, കാണാത്തവർ കേട്ടോ. വീഡിയോ നമ്മുടെ വീഡിയോ കുറേ പേര് ഹാഫ് കണ്ടു പോകുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് വന്ന് വീണ്ടും പി എമ്മിൽ വന്നിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒന്നുമില്ല, എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഫുൾ ഐഡിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടും എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇത് അടുത്ത സാരിയാണ്. നല്ല പീകോക്കാണ്. ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നൊരു ഐറ്റമാണ്. അന്ന് ഞാനൊരു ഷോർട്സ് എങ്ങാണ്ട് ഇട്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിൽ നമുക്ക് ഒത്തിരി സാരികൾ, ടിഷ്യൂ സാരികൾ, അതായത് നമുക്ക് കോട്ടപ്പുറത്തുനിന്നൊരു ടീം വന്നിട്ട് അവരൊരുപാട് നമ്മളോട് കോപ്പറേറ്റ് ചെയ്തു. നമുക്ക് പത്ത് സാരി അവർക്ക് ഒരേപോലെ കൊടുക്കാൻ പറ്റി. അതേപോലെ തന്നെ അവരുടെ ബേസിൽ നമുക്ക് വേറൊരു കോണ്ടാക്റ്റ് കൂടി വന്നതിലും ഡ്രസ് കോഡ് പോലെ നമുക്ക് കൊടുക്കാൻ പറ്റി. ലൂസായിട്ടും കൊടുക്കാൻ പറ്റി പല കളേഴ്സായിട്ട്. അപ്പോൾ കോട്ടപ്പുറത്തുനിന്ന് വന്ന ആ ഒരു ടീം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത ടീമിന് ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഓക്കെ, ഞാൻ ബാക്ക് ക്യാമറയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി. നമ്മൾ ഫ്രണ്ട് ക്യാമറയിൽ കുറച്ച് വീഡിയോസ് ചെയ്തായിരുന്നു. നമ്മൾ ബാക്ക് ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്, കാരണം ഒന്നുകൂടി ക്ലാരിറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്, കാണാനും നിങ്ങൾക്ക് എളുപ്പമല്ലേ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് നല്ല രീതിക്ക് ചെയ്തു തരാമെന്നുള്ളതാണ് നമ്മുടെ ഒരു ഐഡിയ. ഓക്കെ, അപ്പോൾ ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഇത് ഇഷ്ടമായ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോ. മുന്താണിയാണിത്. നല്ല മ്യൂറൽ പ്രിൻറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ കളറാണ്. ഇത് ബ്ലൂവും നമുക്കതുപോലെ തന്നെ റെഡും കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ്. ഓക്കെ, ഇതും വിത്ത് ബ്ലൗസാണ്. ഇത് പീക്കോക്ക്. നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ എവിടെ വേണമെച്ചാലും നിങ്ങൾക്കിത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. നമുക്ക് അവരുടെ അഡ്രസ്സ് മാത്രം നിങ്ങൾ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ എവിടെ ഇരുന്ന് വേണമെങ്കിൽ ഈ സാരി ബുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു കളറും ഇത് ടോപ്പാട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല, എല്ലാം അടിപൊളിയാണ്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഭംഗി ഉണ്ടാവും. പിന്നെ നമുക്ക് കൃഷ്ണനെ ചോദിച്ചു വരുന്ന ആളുകളുണ്ട്, അവർക്ക് നമുക്ക് കൃഷ്ണൻ കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, കൃഷ്ണൻ്റെ സാരിയാണ്. നമുക്കിതിൽ ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ളൊരു പ്രിൻ്റ് തന്നെയാണ് ഈ കൃഷ്ണൻ്റെ സാരിയിലും വരുന്നത്. ഓക്കെ, നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മാക്സിമം ഫുൾ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്നാലും നിങ്ങൾക്കൊരു ധാരണ കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാ ഐഡിയയും കിട്ടും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടു എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ. ഒന്നുകൂടി ഞാൻ കാണിക്കുന്നുണ്ട്. കൃഷ്ണൻ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കളർ, ഈ ഒരു മയിലിൻ്റെ പീലിട നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ഫുള്ളി മയിലിൻ്റെ നമ്മളിതാ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ തരാൻ പറ്റും. Kuthampully കേന്ദ്ര സെറ്റ് മുണ്ട്, സെറ്റ് സാരി, കോട്ടൺ ഡബിൾ മുണ്ടൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മേടിച്ചെടുക്കാൻ പറ്റും. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ സ്റ്റോക്ക് മാക്സിമം നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. അഥവാ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിന് പകരം വേറെയും നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക്, കറണ്ട് സ്റ്റോക്ക് നോക്കിയിട്ട് കറണ്ട് സ്റ്റോക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.